ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിന്നൊരു ചായ കുടിച്ചാണ് എന്റെ ദിവസം ആരംഭിക്കുന്നത്. ദാ പിന്നെ എന്റെ കുഞ്ഞിനെ കളിപ്പിക്കാൻ പോയി. അപ്പോൾ ഇവനൊരു ഭീകരനാണ് കേട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ് ഇവനെ ഇങ്ങോട്ട്. അപ്പോൾ അതൊക്കെ പിന്നെ പറയാം. അടുത്തത് നമ്മളത് ഫേസ് വാഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഡെർമക്കോടെ 1% kojic acid face wash ഉപയോഗിച്ചാണ് നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിയാസിനമൈഡും ആൽഫ ആർബുട്ടിനും ഒക്കെ ഉണ്ട്. പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സും ഒക്കെ മാറും കേട്ടോ. അടിപൊളി സാധനമാണ്, ഞാൻ കുറേ ആയിട്ട് ഉപയോഗിക്കുന്നു. അതാ എന്റെ മുഖം കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഞാൻ എന്റെ കാപ്പിക്കുരു കാണിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കാപ്പിക്കുരുവൊക്കെ ഉണ്ട്. ഇതാ പഴുത്തിരിക്കുന്നുണ്ട്, പഴുത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പറിക്കണം. അയ്യോ, അപ്പോഴാണ് ഞാൻ മോയ്സ്ചറൈസർ ഉപയോഗിക്കാൻ മറന്നുപോയ കാര്യം ഓർത്തത്. ആ പോൺസിന്റെ Hydra Miracle super light gel മോയ്സ്ചറൈസറാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് അടിപൊളിയാണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നോൺ സ്റ്റിക്കിയാണ്, നല്ലതായിട്ട് അബ്സോർബ് ചെയ്യും, സൂപ്പർ ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ അതാ കണ്ടില്ലേ, ഗ്ലോ കണ്ടില്ലേ. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് നല്ല ഇടിയപ്പവും കിഴങ്ങ് കറിയും ഒരു മീൻ വറുത്തതുണ്ടായിരുന്നു. പിന്നെ ഇതാ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊറിയറിലൊരു വാച്ചാണ്. അപ്പോൾ ഈ വാച്ചിന് പിന്നിലൊരു സ്റ്റോറി ഉണ്ട് കേട്ടോ. ഞാനത് പിന്നെ പറയാം, അടുത്തൊരു ഷോർട്സായിട്ട് ഞാൻ ഇടുന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ബൈ.